ആയിട്ടുള്ള ബന്ധത്തില് ഇനിയൊന്നും ഒരു തെറ്റും വന്നിട്ടില്ല.
Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു evening vlog കേട്ടോ കാണുന്നത്. അപ്പം വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. എൻ്റെ വൈകുന്നേരത്തെ പരിപാടികൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കൈയോട് തന്നെ ഞാൻ അരിയൊക്കെ അരയ്ക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യമേ അത് അരച്ചങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ എൻ്റെ മെയിനായിട്ടുള്ള ജോലി ഇതാണ് കേട്ടോ. മാവ് അരച്ചാൽ ഒരു 2-3 ദിവസത്തേന് നമ്മൾ എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും അരിയിടുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഈ ഒരു സാധനം ഇല്ലാണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ എൻ്റെ കുഞ്ഞിയൊക്കെ മാക്സിമം കഴിക്കുന്നത് ഉച്ചയ്ക്കൊരു നേരം ചോറല്ലാണ്ട് ബാക്കി എല്ലാ സമയവും ഇഡലിയാണ് കഴിക്കുന്നത്. അവൾ 6 മാസത്തിൽ തുടങ്ങിയ ഇഡലി കഴിപ്പാണ്. ഇപ്പോഴും സ്റ്റിൽ ഇഡലി തന്നെയാണ് അവൾ കഴിക്കുന്നത്. മാക്സിമം ഇഡലിയാണ് കഴിക്കുന്നത്. നേരത്തെയൊക്കെ ചോറേ കഴിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഒരു നേരം അവൾ ചോറ് ഉച്ചയ്ക്ക് കഴിക്കും. ബാക്കിയുള്ള സമയമെല്ലാം ഇഡലിയാണ്. അവൾക്ക് ദോശ വേണ്ട. ദോശ നേരത്തെയൊക്കെ കഴിക്കുകയാണെങ്കിലും ഇപ്പോൾ അവൾക്ക് ദോശ വേണ്ട, ഇഡലി മാത്രം മതി. അതേപോലെ ഇപ്പം ചേച്ചിയുടെ മോനും ഉള്ളതുകൊണ്ട് അവനും ഇഡലി മാത്രം, അവനും ഇഡലി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. അവനും ഇഡലി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇഡലി നമുക്ക് വീട്ടിൽ നിർബന്ധമായിട്ടും വേണം. ഞാൻ ആ മാവരച്ച മാക്സിമം ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശ അങ്ങനെ വല്ലപ്പോഴും മസാല ദോശയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ മാവെല്ലാം അരച്ച് അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പാത്രമൊക്കെ അരച്ച് പാത്രമൊക്കെ കയ്യോടെ കഴുകി വെച്ച് കേട്ടോ. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കയ്യോടെ കഴുകി വെച്ച്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ഈ ചിക്കൻ മെനങ്ങാന്ന് വാങ്ങിച്ച ചിക്കനാണ്. അതിൻ്റെ പകുതി എടുത്ത് അന്ന് കറി വെച്ച് ബാലൻസ് പകുതി എടുത്ത് ഇന്ന് കറി വെക്കണം കേട്ടോ. ഞങ്ങൾ കൂടുതൽ അങ്ങനെയാണ് ചെയ്യുന്നത്. പകുതി പകുതിയാക്കിയിട്ട് ഒരു ദിവസം കറി വെച്ച് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കറി വയ്ക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്കൊന്നും കൂടെ നല്ലതായിട്ട് തോന്നിയത് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ചിക്കനൊക്കെ എടുത്തിട്ട് അതിനകത്തോട്ട് മസാലയൊക്കെ ചേർത്ത് കുക്കറിനകത്തോട്ട് വെക്കുകയാണ് കേട്ടോ. അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, നമുക്ക് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറി മസാല, ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ കുക്കറിനകത്ത് വെച്ച് ഒരു 2-3 വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി അങ്ങ് റെഡിയാണ്. അല്ല, ചിക്കൻ റെഡിയാണ്, വെന്ത് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. ബാക്കിയുള്ള ആ സമയത്തേക്ക് ഞാൻ അതിന് വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് അതും റെഡിയാക്കി വെക്കാം കേട്ടോ. നമ്മൾ മറ്റേ രീതിയിൽ കറി വെക്കുന്നതിനേക്കാളും അതിൻ്റെ പകുതി സമയം മതി ഇങ്ങനെ ചിക്കൻ കറി വെക്കാൻ. അത് നല്ല ടേസ്റ്റോടെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സമയമെന്ന് പറയുന്നത് വൈകിട്ടാണ് കേട്ടോ.
രാവിലെ എന്തെങ്കിലുമൊക്കെ കഴിച്ചെന്നായി, കഴിച്ചില്ലെന്നായി, ചിലപ്പം കഴിക്കും ചിലപ്പം കഴിക്കില്ല, അപ്പോഴത്തെ ഒരു മൂഡ് കണക്കിരിക്കും. ഉച്ചയ്ക്കും അതേപോലെ തന്നെയാണ് കേട്ടോ. എനിക്കങ്ങനെ നിർബന്ധമില്ല ഉച്ചയ്ക്ക് എന്ത് കഴിക്കണം ഇന്നത് കഴിക്കണം എന്നുള്ളത് ഉച്ചയ്ക്ക് എനിക്ക് നിർബന്ധമില്ല. പക്ഷേ വൈകിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വൈകിട്ടാണ് ഞങ്ങൾ കൂടുതലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതും ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളതും എനിക്ക് വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കൻ വെന്ത് വന്ന സമയമായപ്പോഴത്തേനും ഞാൻ സവാളയൊക്കെ നല്ല കുനുകുനാന്നാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ കുനുകുനാന്നരിഞ്ഞ നമ്മുടെ സവാളയും അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ പച്ചമുളക് എല്ലാം റെഡിയാക്കി എടുത്തത്. തക്കാളിയൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും പിന്നെ ഒരു പച്ചമുളകും. ഇവിടെ എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട് പച്ചമുളകൊക്കെ ഞാനൊന്ന് പേടിച്ചാണ് കേട്ടോ ഇടുന്നത്. ഞാനും കുഞ്ഞിയും എരിവ് കഴിക്കും. ഈ വീട്ടിൽ വേറെ ആരും എരിവ് കഴിക്കത്തില്ല. എൻ്റെ അമ്മയ്ക്കൊക്കെ എരിവ് ഏഴ് അയലത്തൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അയ്യോ എരിയുന്നേന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അതേപോലെ ചേച്ചി അങ്ങനെയാണ്, എരിവ് കഴിക്കില്ല. അന്നമുത്തും അങ്ങനെയാണ്, എരിവ് കഴിക്കില്ല. എനിക്കും കുഞ്ഞിക്കും എരിവൊരു പ്രശ്നമല്ല, ഞങ്ങൾ കഴിക്കും. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ എരിവിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പച്ചമുളകൊക്കെ ഇട്ട് ബാക്കി എല്ലാം വേറെ മസാലയൊന്നും ഞാൻ അതിനകത്തോട്ട് ഇട്ടിട്ടില്ല. നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചപ്പോഴത്തേനും മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാ മസാലകളും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കുക്കർ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് പിന്നെ ഞാൻ കുറേ കറിവേപ്പില ഇടും കേട്ടോ. കറിവേപ്പില ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മുടെ ചിക്കൻ കറി സെറ്റാക്കി അങ്ങ് മാറ്റി വെച്ച് കേട്ടോ. അങ്ങനെ ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ കയ്യോടെ അവിടെ എല്ലാം വൃത്തിയാക്കും. പിന്നെ നമ്മളെടുത്ത ഇതിനു വേണ്ടി എടുത്ത പാത്രങ്ങളെല്ലാം ഞാൻ അപ്പം കഴുകി വയ്ക്കും കേട്ടോ. കാരണം എനിക്കിങ്ങനെ പാത്രങ്ങൾ കിടക്കുന്നത് നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. ലാസ്റ്റ് കഴുകി വയ്ക്കുക എന്ന് പറയുന്നത് എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേന് കഴുകാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നത്തില്ല. ഇതിൻ്റെ കൂടെ തന്നെ കഴുകുമ്പോഴത്തേന് നമ്മൾ അറിയത്തില്ല, പാത്രങ്ങൾ കഴുകി മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് അറിയത്തില്ല. അങ്ങനെ ഒന്നാമത് നമ്മുടെ കിച്ചൺ കുറച്ച് ചെറുതാണ്. അപ്പം പാത്രങ്ങൾ കഴുകാനുള്ള പാത്രങ്ങളും കൂടെ കിടക്കുകയാണെങ്കിൽ അത് ഒട്ടും സ്ഥലം ഇല്ലാണ്ടായിപ്പോളും. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ കഴുകി കഴുകി മാറ്റി വയ്ക്കും. അങ്ങനെ ചിക്കൻ കറി റെഡിയായതിന് ശേഷം പിന്നെ ചിക്കൻ നമുക്ക് കഴിക്കാൻ വേണ്ടി ഇന്ന് എന്തുണ്ടാക്കണമെന്നായിരുന്നു ചിന്ത. പുട്ടുണ്ടാക്കാമെന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ വിചാരിച്ചു പുട്ട് വേണ്ട, ചിക്കൻ കറിക്ക് ബെസ്റ്റ് ചപ്പാത്തിയാണല്ലോ. അപ്പം പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ പാത്രത്തിൽ തട്ടിയിട്ട് അത് നന്നായിട്ട് കുഴച്ചൊക്കെ എടുത്ത് കേട്ടോ. കുഴച്ചൊക്കെ എടുത്ത് ഞാനിങ്ങനെ ഉരുട്ടി ബോൾ വെച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ല, അങ്ങനെ വെക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. കാരണം വെച്ചുകൊണ്ടിരിക്കാനുള്ള സമയം എനിക്കൊന്നുമില്ല, ഞാൻ ധൃതിപ്പെട്ട് ചെയ്യുകയാണ് കേട്ടോ. കാരണം കുഞ്ഞിക്ക് നാളെ സ്കൂളുണ്ട്, എക്സാമുണ്ട്, അപ്പം അതിന് പോകണം. അപ്പം അവളെ നേരത്തെ കിടത്തി ഉറക്കണേ, എനിക്ക് ഉറങ്ങണം, അങ്ങനെയൊക്കെ കൊണ്ട് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ അവൾക്ക് ഇഡലി കൊണ്ടുവന്ന് ഇഡലിയും ചിക്കൻ കറിയും കൂടെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉരുട്ടി റെഡിയാക്കി എടുത്ത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ധൃതിപ്പെട്ട് ചെയ്യുമായതുകൊണ്ട് പരത്തലും പിന്നെ ഉണ്ടാക്കിയെടുക്കലും അപ്പോൾ ഒരുപാട് സമയം പോകുമെന്ന് വെച്ച് ഞാൻ ചേച്ചിയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയും കൂടെ വന്ന് ഞാൻ പരത്തും, ആ കൊച്ച് ചുടും, അങ്ങനെയുള്ള ഇതായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഞാൻ പരത്തി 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 എടുത്ത് അതിൻ്റെ ഇടയിലൊരു 100 തവണ കുഞ്ഞി എന്നെ അങ്ങോട്ട് വിളിക്കും, അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ നിന്ന് നിന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തന്നെ സമയം ഒത്തിരി പോവും. അങ്ങനെ ഞാൻ പരത്തി ആ കൊച്ച് ചുട്ടെടുത്ത്. അതിൻ്റെ ഇടയിൽ കരണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കരണ്ടൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
വീട്ടിലെ മെയിൻ ചപ്പാത്തി മേക്കർ ഞാനാണ് കേട്ടോ. ഇവിടെ വേറെ ആരും ചപ്പാത്തി ഉണ്ടാക്കാറില്ല, ഞാൻ തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഞാൻ എന്നെ തന്നെ സ്വയമേ പുകഴ്ത്തുകയല്ല, ഞാൻ നന്നായിട്ട് ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. നല്ല ചപ്പാത്തി ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും അവരാരും അവർക്കാർക്കും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയും.
ഞാൻ വേറെ നിവർത്തിയില്ല, ഞാൻ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. അങ്ങനെ ചപ്പാത്തിയെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ കട്ടൻ ചായ ഇടുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കഴിക്കുമ്പോഴത്തേന് കട്ടൻ ചായയോ പാൽ ചായയോ ഒക്കെ നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് കട്ടൻ ചായയാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ കട്ടൻ ചായ ഇട്ടിട്ട് എനിക്കും ചേച്ചിക്കും വേണ്ടി മാത്രമാണ് കേട്ടോ കട്ടൻ ചായ. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി കട്ടൻ ചായയൊക്കെ എടുത്തതിന് ശേഷം ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അങ്ങനെ കഴിക്കാൻ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എനിക്കും കുഞ്ഞിക്കും കൂടെ ഒരുമിച്ചാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുഞ്ഞിക്കിങ്ങ് വാരി കൊടുക്കുകയാണ്. കാരണം അവൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിക്കത്തുള്ളൂ. എനിക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് അവൾക്ക് കൊടുത്ത് എനിക്കും കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതൊരു ആസ്വദിച്ച് കഴിപ്പാവത്തില്ല, കഴിച്ചതായൊരു തോന്നൽ വരത്തില്ല. അപ്പം ഞാൻ ആദ്യം അവളെ കഴിപ്പിച്ച് അവൾക്കുടെ വയറ് നിറച്ചതിന് ശേഷം മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. അങ്ങനെ അത് എന്നിട്ട് അവളെ കഴിപ്പിച്ച് അവൾ വയറ് നിറച്ച് മാറിയതിന് ശേഷം ഞാൻ പിന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. കഴിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ റൂമിൽ വന്നിട്ട് ഇനി കിടക്കാനുള്ള തയ്യാറെടുപ്പാണ്. നാളെ അവൾക്ക് ഒരു സ്കോളർഷിപ്പ് എക്സാം ഉണ്ട്. അപ്പോൾ അതിന് രാവിലെ കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ എഴുന്നേൽക്കണം. അതുകൊണ്ട് അവളെയും കിടത്തി ഉറക്കാം. അല്ലെങ്കിൽ സ്കൂളുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ നേരത്തെ അവളെ ഉറക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് റൂമിൽ കയറി ഞങ്ങൾ കിടക്കും. അപ്പം അതാകുമ്പോഴത്തേന് അവൾക്കും നന്നായിട്ട് ഉറക്കം കിട്ടും. രാവിലെ എനിക്കും എഴുന്നേൽക്കണമല്ലോ, എനിക്കും നല്ല ഉറക്കം കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കിടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എടുക്കുകയാണ്. സീറ്റിക്ക്.